നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് നമുക്ക് കോൾ വരികയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കോണ്ടാക്റ്റിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നവർ തന്നെ നമുക്ക് വിളിക്കുകയാണെങ്കിലോ ആ വിളിക്കുന്ന ആൾ അറിയാതെ അവരുടെ കോള് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതിനായി പ്രത്യേകിച്ച് ആപ്പൊന്നും നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ അതിനായിട്ടൊരു ഓപ്ഷനുണ്ട്. അതെങ്ങനെ എനേബിൾ ചെയ്ത് ഉപയോഗിക്കാമെന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരാളുടെ കോള് അവരറിയാതെ റെക്കോർഡ് ചെയ്യുന്നത് ശരിയായ പ്രവൃത്തിയല്ല. പക്ഷേ ചിലരൊക്കെ നമുക്ക് കോൾ ചെയ്ത ശേഷം പിന്നീട് ഒരു തേർഡ് പാർട്ടിയുടെ മുമ്പിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മാറ്റി പറഞ്ഞ് നമുക്ക് എട്ടിൻ്റെ പണി തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ വേറെ ഒരു നിവൃത്തിയില്ല. അതിന് നമുക്കൊരു പ്രൂഫ് കാണിക്കാൻ എന്നോണം നമുക്ക് ആ കോള് ചിലപ്പോൾ റെക്കോർഡ് ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് എന്തായാലും ആ കോള് റെക്കോർഡ് ചെയ്യാം. അങ്ങനെ വിളിച്ച ആൾ പിന്നീട് നമുക്ക് പ്രശ്നമൊന്നും തരുന്നില്ല എങ്കിൽ ആ റെക്കോർഡ് ചെയ്തു വെച്ചത് ഡിലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഫോൺ സെറ്റിങ്സുകളെ സംബന്ധിച്ച് വളരെ യൂസ്ഫുള്ളായ ധാരാളം വീഡിയോകൾ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെയൊക്കെ ഞാനൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ തമ്പനിയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ലിങ്കിൽ പ്രസ് ചെയ്തുകൊണ്ടോ വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള ആ സബ്സ്ക്രൈബിൽ പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്താൽ യൂട്യൂബിൻ്റെ ആ ഹോം സ്ക്രീനിൽ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന ദാ ഈ ഷെയർ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലും മറ്റ് ആപ്പുകളിലൂടെയുമൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്കൊക്കെ ഷെയറും ചെയ്യാം. അതുവഴി ഈ വീഡിയോ അവർക്കും പ്രയോജനപ്പെടും. എങ്കിലൊക്കെ കോളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ഫോണിൽ കോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രസ് ചെയ്യുന്ന ഐക്കൺ ഉണ്ടല്ലോ, അതായത് ഈ കാണുന്ന ഐക്കൺ, ഇതാണ് ഫോൺ ആപ്പ്. അപ്പോൾ ഇത് നിങ്ങൾ അടുത്തൊന്നും പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വേർഷൻ തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷം ഈ ഐക്കണിൽ പ്രസ് ചെയ്ത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മൂന്ന് വര കാണുന്നില്ലേ, ത്രീ ലൈൻസ്, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ടച്ച് ചെയ്തപ്പോൾ ഇവിടെ മുകളിൽ കുറച്ച് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അതിൽ രണ്ടാമതായിട്ടുള്ളത് സെറ്റിംഗ്സ് ആണ്. അപ്പോൾ അതാണ് ഇനി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ ടച്ച് ചെയ്യുന്നു. ഇപ്പോൾ സ്ക്രീനിൽ കുറേ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൻ്റെ നടുഭാഗത്തായി കാണുന്ന ഈ കോൾ റെക്കോർഡിംഗ് എന്ന ഓപ്ഷനാണ് നമ്മളിനി സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൻ്റെ നടുവിലായിട്ട് ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡിംഗ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് അൺനോൺ നമ്പേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അത് എനേബിൾ ചെയ്യാനുള്ള ആ ഒരു ബട്ടണും കാണുന്നുണ്ട്. അപ്പോൾ ഈ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോൺ കോണ്ടാക്ട്സിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടില്ലാത്ത നമ്പറുകളിൽ നിന്ന് കോളുകൾ വരികയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ആവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഓൺ ചെയ്യുന്നതിനായിട്ട് ആ റൈറ്റ് സൈഡിലുള്ള ആ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ കോള് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അയാളെയും അറിയിച്ചിട്ട് വേണം റെക്കോർഡ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ചെയ്യാതെ ഒരാളുടെ കോള് റെക്കോർഡ് ചെയ്യുമ്പോൾ അത് എന്തെങ്കിലും കാരണവശാൽ അയാൾ അറിയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ ആരുടെയും കോള് റെക്കോർഡ് ചെയ്യരുത്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉത്തരവാദിത്തത്തോടെ റെക്കോർഡ് ചെയ്യുക എന്നാണ് ഈ ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ബോക്സിന്റെ ഏറ്റവും താഴെയായിട്ട് ആൾവേസ് റെക്കോർഡ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ആ ഓപ്ഷൻ എനേബിൾ ആകുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. അങ്ങനെ അത് എനേബിൾ ആയി. ഇനി അതിൻ്റെ താഴെ ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് these numbers എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്ത സ്ക്രീൻ ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നു. ഈ ഒരു ഓപ്ഷൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ കോൺടാക്ട്സിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരുടെയെങ്കിലും കോളുകളാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടതെങ്കിൽ അവരെ സെലക്ട് ചെയ്തിടാനുള്ള ഓപ്ഷനുകളാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ആൾവേസ് റെക്കോർഡ് സെലക്റ്റഡ് നമ്പേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള ഈ ഒരു ബട്ടൺ നമ്മൾ ആദ്യം എനേബിൾ ചെയ്യണം. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ പ്രസ് ചെയ്തപ്പോഴും നേരത്തെ വന്ന ആ ഒരു ബോക്സ് തന്നെയാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള ആൾവേസ് റെക്കോർഡ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. പക്ഷേ അത് സെലക്ട് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ താഴെ ചൂസ് എ കോണ്ടാക്ട് എന്ന് കാണുന്നില്ലേ, അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കോണ്ടാക്ട്സ് ഓപ്പൺ ആവുന്നതാണ്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്ന എൻ്റെ ഫോണിലെ കോണ്ടാക്ട്സിലെ ആരുടെ നമ്പർ വേണമെങ്കിലും എനിക്ക് അതിൽ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കോണ്ടാക്ട്സിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതാ ഇവിടെ കാണുന്ന മെക്കേൽ എന്ന ആ നമ്പർ ഒന്ന് ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും തന്നെ ആ ഒരു നമ്പർ ഇവിടെ സെലക്ട് ആയി കഴിഞ്ഞു. ഇനി വീണ്ടും എത്ര പേരെ വേണമെങ്കിലും നമ്മുടെ ഫോൺ കോണ്ടാക്ട്സിൽ നിന്ന് ഇവിടെ സേവ് ചെയ്തിടാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ വീണ്ടും ആ ചൂസ് എ കോണ്ടാക്ട് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇനി ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന ആ സെർച്ച് ഐക്കണിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ താഴെ വന്നിരിക്കുന്ന കീബോർഡിൽ ഞാൻ ഒരാളുടെ പേര് ടൈപ്പ് ചെയ്യുന്നു. ഞാനത് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയതും തന്നെ ഞാൻ ഉദ്ദേശിച്ച ആളുടെ നെയിം ഇത് അവിടെ താഴെ വന്നിട്ടുണ്ട്. തെരേസ എന്ന് കാണുന്ന നമ്പറാണ് എനിക്ക് സേവ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ ആ നമ്പറും ഇവിടെ സേവ് ആയി കഴിഞ്ഞു. ഇനി വീണ്ടും എത്ര പേരെ വേണമെങ്കിലും എനിക്കിവിടെ സേവ് ചെയ്തിടാം. അപ്പം ഞാൻ വീണ്ടും ആ ചൂസ് കോണ്ടാക്ട് എന്നതിൽ പ്രസ് ചെയ്തുകൊണ്ട് കുറേ പേരെ ഇവിടെ സേവ് ചെയ്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഞാനിവിടെ സേവ് ചെയ്തിട്ടിരിക്കുന്ന നമ്പറുകളിലേക്ക് ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണെങ്കിലും അവരിങ്ങോട്ട് വിളിക്കുകയാണെങ്കിലും ആ കോളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡാവുന്നതാണ്. ഇനി പിന്നീട് നമുക്ക് പലരെയും ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരുടെ കോൺടാക്ട്സ് നമ്പറുകൾക്ക് നേരെ റൈറ്റ് സൈഡിലായിട്ട് ക്ലോസ് മാർക്ക് കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്തുകൊണ്ട് അവരെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ചിലരുടെ നമ്പറിന്റെ റൈറ്റ് സൈഡിലുള്ള ക്ലോസ് മാർക്കുകളിൽ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ കുറച്ച് പേരെ ഒഴിവാക്കുകയാണ്. ഇനി ഇവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറുകളുടെ കോളുകൾ നമുക്ക് തൽക്കാലം റെക്കോർഡ് ചെയ്യേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ടുള്ള ആൾവേസ് റെക്കോർഡ് സെലക്ടഡ് നമ്പേഴ്സ് എന്നതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഈ ബട്ടൺ ഉണ്ടല്ലോ, അതിലിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഡിസേബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. വീണ്ടും ആവശ്യം വരുമ്പോൾ നമുക്ക് ഈ ബട്ടണെ ഇങ്ങനെ വീണ്ടും പ്രസ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ബോക്സിന്റെ താഴെയായിട്ടുള്ള ആൾവേസ് റെക്കോർഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് അത് എനേബിൾ ചെയ്യാവുന്നതാണ്. ഞാൻ ഇനി ഒരാളുടെ നമ്പർ കൂടി ആ ചൂസ് കോൺടാക്ട് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ മുകളിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് ഇപ്പോൾ താഴെ വന്നിരിക്കുന്ന ആ നമ്പറിൽ പ്രസ് ചെയ്ത് അതിവിടെ സേവ് ചെയ്യുകയാണ്. ഈ നമ്പർ ഞാൻ സേവ് ചെയ്തിടാൻ കാരണം ഇത് എൻ്റെ വൈഫിൻ്റെ തന്നെ നമ്പറാണ്. അപ്പം ഞാൻ ആ ഫോണിൽ നിന്ന് ഇതിലേക്ക് വിളിച്ചുകൊണ്ട് ആ കോള് എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ വെറുതെ അതൊന്ന് സേവ് ചെയ്തത്. ഇനി ഞാൻ ബാക്ക് അടിക്കുകയാണ്. അങ്ങനെ മുമ്പത്തെ സ്ക്രീനിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ എനേബിൾ ചെയ്ത ഈ ഒരു രണ്ട് ഓപ്ഷനുകൾ ഉണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ഇവിടെ play audio tone instead of disclaimer എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയാം. അതിനായിട്ട് ഞാൻ ആ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ വീണ്ടും ഇവിടെ ഒരു ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഈ കോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ഒരു വോയിസ് കേൾക്കാറുണ്ടല്ലോ. എന്നാൽ ആ ഒരു വോയിസിന് പകരം നമ്മൾ ഈ ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഒരു ബീപ് സൗണ്ട് മാത്രമേ കേൾക്കുകയുള്ളൂ. അതായത് നമ്മൾ ആരുടെ കോളാണോ റെക്കോർഡ് ചെയ്യുന്നത് ആ വ്യക്തി നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് അറിയില്ല, കാരണം ആ ഒരു വോയിസ് പിന്നെ കേൾക്കില്ലല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ശരിയായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ആ വോയിസ് ആരുടെയാണോ അത് പിന്നീട് നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് അയാൾ അറിയുകയും അതുവഴി എന്തെങ്കിലും ഒരു നിയമപരമായ പ്രശ്നങ്ങൾ വരികയും ചെയ്യുകയാണെങ്കിൽ ഗൂഗിൾ ഒരിക്കലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ് എന്നൊക്കെയാണ് ഈ ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗൂഗിൾ നമുക്ക് അവരുടെ വക ഒരു മുന്നറിയിപ്പ് പോലെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ ആ എഗ്രി എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ അഗ്രി എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ ആ ഓപ്ഷനും ഇവിടെ എനേബിൾ ആയി കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ വൈഫിൻ്റെ ഫോണിൽ നിന്ന് ഈ ഒരു ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. ഇപ്പം ഇതിലേക്ക് ആ കോൾ വന്നിട്ടുണ്ട്. ഇനി മുകളിലുള്ള ആ ആൻസർ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു.
Hello, hello, hello.
ഇനി ഞാൻ കോൾ ചെയ്ത ആ ഫോണിൽ നിന്ന് ആ കോൾ കട്ട് ചെയ്യുന്നു. അങ്ങനെ കട്ട് ചെയ്തത് തന്നെ ഈ ഫോണിൻ്റെ ഏറ്റവും താഴെ റെക്കോർഡിംഗ് സേവ്ഡ് എന്ന് കാണിച്ചിരിക്കുന്നു. ഇനി ഞാൻ ബാക്ക് അടിക്കുന്നു. വീണ്ടും ആ കോൾ ഐക്കണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ സ്ക്രീനിൽ ആ ഫോണിൽ നിന്ന് വന്ന ഇൻകമിംഗ് കോൾ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കാണുന്ന നമ്പറുകളോ അല്ലെങ്കിൽ ആ നെയിമുകളുടെയോ റൈറ്റ് സൈഡിലായിട്ട് ഇതേപോലെ ഒരു വോയിസ് സിമ്പൽ കാണുന്നുണ്ടെങ്കിൽ ആ കോളുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഞാൻ ഈ നെയിമിലൊന്ന് പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ താഴെ ഒരു ബോക്സിൽ ആ റെക്കോർഡ് ചെയ്യപ്പെട്ട വോയിസ് കാണിക്കുന്നുണ്ട്. അതിന്റെ താഴെ പ്ലേ ബട്ടണും കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ പ്ലേ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു.
Hello, hello,
ഹലോ. അപ്പം ഞാൻ ആ ഫോണിൽ നിന്ന് പറഞ്ഞ ഹലോ എന്ന ശബ്ദം ഇവിടെ റെക്കോർഡായിട്ടുണ്ട്. ഇനി ഇത് എനിക്ക് വേണമെങ്കിൽ മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഇതാ ഇവിടെ ഷെയറിൻ്റെ ഒരു സിമ്പൽ കാണുന്നില്ലേ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതിൽ പ്രസ് ചെയ്യുമ്പോൾ താഴെയായിട്ട് വാട്സപ്പ്, ടെലഗ്രാം, ഫേസ്ബുക്ക് മെസ്സഞ്ചർ പോലുള്ള ആപ്പുകളൊക്കെ, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകളൊക്കെ ഇവിടെ താഴെയായിട്ട് കാണാം. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് അതിൽ നമുക്ക് ഏതിലേക്കാണോ അയക്കേണ്ടത് ആ ആപ്പിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ഷെയർ ബട്ടൻ്റെ തൊട്ട് തന്നെ ഡിലീറ്റ് ബട്ടണുമുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ബോക്സിൽ താഴെ റൈറ്റ് സൈഡിലായിട്ട് ഡിലീറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ ആ വോയിസ് റെക്കോർഡ് ഡിലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness ഇൽ നിന്ന് ബൈ.